നെഹ്റു കുടുംബത്തിലെ ഇളമുറക്കാരി ഒടുവിൽ പാർലമെന്ററി രാഷ്ട്രീയത്തിലേക്ക്. രാഹുലിന്റെ പകരക്കാരിയായി ഗാന്ധി കുടുംബാംഗം തന്നെ വയനാട്ടിലേക്ക് വരുന്നു. രാഹുൽ ഗാന്ധി റായ്ബറേലി നിലനിർത്തി വയനാട് ഒഴിഞ്ഞതിനു പിന്നാലെയാണ് പ്രിയങ്ക തന്റെ കന്നിയങ്കം കുറിക്കാൻ വയനാട്ടിലെത്തുന്നത്. വയനാടിനെ സംബന്ധിച്ച് പ്രിയങ്ക പുതുമുഖമല്ല. സഹോദരൻ രാഹുൽ ഗാന്ധി 2 തവണ പുഷ്പം പോലെ ജയിച്ചു കയറിയ വയനാട്ടിൽ പ്രിയങ്ക റെക്കോർഡ് ഭൂരിപക്ഷം ഉയർത്തുമെന്നാണ് ഓരോ കോൺഗ്രസ് പ്രവർത്തകന്റെയും പ്രതീക്ഷ. ജനക്കൂട്ടങ്ങളെ ആകർഷിക്കുകയും അനായാസമായി സംവദിക്കുകയും ചെയ്യുന്ന ഗാന്ധി കുടുംബത്തിലെ സ്വാഭാവിക രാഷ്ട്രീയക്കാരിയാണ് പ്രിയങ്ക. പ്രിയങ്ക ഗാന്ധി മത്സരിക്കണമെന്ന് ഏറെക്കാലമായി കോൺഗ്രസിൽ ഉയരുന്ന ആവശ്യമാണ്. അവസരങ്ങൾ പലകുറി വന്നപ്പോഴും മാറി നിന്നതാണ് ചരിത്രം. തന്റെ 47-ാം വയസ്സിലാണ് പ്രിയങ്ക ഗാന്ധി ഔദ്യോഗിക രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്. 2004-ൽ റായ്ബറേലിയിൽ മത്സരിച്ച സോണിയാഗാന്ധിയുടെ ക്യാമ്പയിൻ മാനേജറായിട്ടായിരുന്നു പ്രിയങ്കയുടെ തുടക്കം. സഹോദരൻ രാഹുൽ ഗാന്ധിയുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിലും സജീവമായിരുന്നു. 2017-ൽ ഉത്തർപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി സംസ്ഥാനത്തെ മൊത്തം രാഷ്ട്രീയ പ്രചാരണങ്ങളിൽ ഏർപ്പെട്ട സമയത്ത് അമേഠിയും റായ്ബറേലിയും അടക്കമുള്ള 10ഓളം മണ്ഡലങ്ങളുടെ പൂർണ്ണ ചുമതല പ്രിയങ്ക ഗാന്ധിക്കായിരുന്നു. 2019ഓടെ സജീവ രാഷ്ട്രീയത്തിൽ പ്രവേശിക്കുകയും AICC general സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. ഉത്തർപ്രദേശിലെ ചുമതലക്കാരിയായിട്ടായിരുന്നു പാർട്ടി നിയോഗിച്ചത്. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനും ഇന്ത്യ സഖ്യത്തിനും വേണ്ടി പ്രചാരണങ്ങളിൽ സജീവമായിരുന്നു പ്രിയങ്ക. അമേഠി തിരിച്ചുപിടിച്ചും റായ്ബറേലി നിലനിർത്തിയും വയനാട്ടിൽ പ്രിയങ്കയെ മത്സരിപ്പിച്ചും പഴയ പ്രതാപത്തിലേക്ക് കോൺഗ്രസ് എത്തുന്നുവെന്ന ആവേശത്തിലാണ് അണികൾ. സഹോദരങ്ങൾ കൈകോർക്കുമ്പോൾ ദേശീയ രാഷ്ട്രീയത്തിൽ അത് വലിയ ചരിത്രമാകും. ന്യൂനപക്ഷ വോട്ടുകൾ നിർണായകമാകുന്ന മണ്ഡലത്തിൽ ആദ്യം പ്രാദേശിക നേതാക്കളെ പരിഗണിക്കാമെന്ന ചർച്ച ഉയർന്നു വന്നിരുന്നുവെങ്കിലും ഇത് പാർട്ടിക്കുള്ളിൽ അസ്വാരസ്യത്തിനു ഇടയാക്കാൻ സാധ്യതയുണ്ടെന്ന വിലയിരുത്തലിലാണ് പ്രിയങ്കയിലേക്ക് തന്നെ കാര്യങ്ങളെത്തിയത്. വിജയിച്ചാൽ ഒരു കുടുംബത്തിൽ നിന്ന് ഒരേ സമയം 3 പേർ പാർലമെന്റിലെത്തുന്നുവെന്ന ചരിത്രമാണ് കുറിക്കപ്പെടുക. താനും പ്രിയങ്കയും ഒപ്പമുണ്ടാകുമെന്നാണ് വയനാടുകാർക്ക് രാഹുലിന്റെ ഗ്യാരണ്ടി. വയനാട്ടിലെ ജനങ്ങളെ പ്രതിനിധീകരിക്കുന്ന ഏറ്റവും മികച്ച അംഗമായി പ്രിയങ്ക മാറുമെന്നും വയനാട്ടിലെ എല്ലാ മനുഷ്യരോടും തനിക്ക് സ്നേഹമാണെന്നും രാഹുൽ പ്രതികരിച്ചു. ഇന്നറിയാൻ കണ്ണൂർ.
ഏറ്റവും കുറഞ്ഞ ഫീസിൽ മികച്ച പ്ലേസ്മെന്റ് റെക്കോർഡോടുകൂടി കണ്ണൂരിലെ number 1 aviation college, Airwin academy. University ഡിഗ്രിയോടൊപ്പം aviation, tourism, hospitality, logistics ഡിപ്ലോമകൾ. Airwin Academy, College of Management Studies, Suhara Arcade, Arat Road, Kannur. Phone 8138034433.